നമ്മളേ ചിക്കൻ്റെ ഐറ്റംസൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ കല്യാണങ്ങൾക്ക് സ്റ്റാർട്ടറായിട്ട് കിട്ടുന്ന ആ ചിക്കൻ സ്റ്റു അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മൾ കാറ്ററിങ്ങിന് നമ്മൾ വിളമ്പുന്ന സ്പെഷ്യലായിട്ടുള്ള സ്പെഷ്യൽ മസാല ഉപയോഗിച്ച് ചെയ്യുന്ന ചിക്കൻ സ്റ്റു ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും സിമ്പിളായിട്ട് കല്യാണങ്ങളിലെ കാറ്ററിംഗുകാർ വിളമ്പുന്ന ചിക്കൻ സ്റ്റു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ സ്റ്റു ഉണ്ടാക്കാൻ വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്നത് ചിക്കൻ രണ്ട് കിലോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ പട്ട, ഗ്രാമ്പു, ഏലക്കായ എടുത്തിട്ടുണ്ട്. കശുവണ്ടി എടുത്തിട്ടുണ്ട്. സവാള ഒരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഉണക്കമുന്തിരി അതെടുത്തിട്ടുണ്ട്. പിന്നെ അതേ തേങ്ങാപ്പാൽ ഒന്നും രണ്ടും പാലുകളാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറി, അതായത് അതിനകത്ത് ഗ്രീൻ പീസ് ഉണ്ട്, ഉരുളൻകിഴങ്ങുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്. ഇത്ര ഐറ്റമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഗ്രീൻ പീസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ആവശ്യമായ ഗരം മസാല, കുരുമുളക് പൊടി, മുഴുവനായിട്ടുള്ള കുരുമുളക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ ഐറ്റംസ് പരിചയപ്പെടുത്തിയപ്പോൾ ഒരു സാധനം പറയാൻ മറന്നുപോയി. ഡാൽഡയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ പറയാൻ മറന്നു. ഒരു ഇരുന്നൂറ് ഗ്രാം ഡാൽഡ നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമുക്ക് ആദ്യം ഡാൽഡ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. ഇരുന്നൂറ് ഗ്രാമാണ് നമ്മൾ ഡാൽഡ ഉപയോഗിക്കുന്നത് മൊത്തത്തിൽ, ഈ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാനും കറി റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ ഡാൽഡ ഇവിടെ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ഇടാനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ടിട്ടുണ്ട്, റെഡിയായി വരട്ടെ. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം, ഒരു നൂറ് ഗ്രാം. ഇളക്കി കൊടുക്കാം കേട്ടോ. എപ്പോഴും കിസ്മിസ് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക നമ്മൾ. അത് പെട്ടെന്നായി വരുന്ന സാധനമാണ് ഇതുണ്ട്, അപ്പം തന്നെ ആയി. നിങ്ങൾ ഐറ്റം കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ആയിക്കഴിഞ്ഞാൽ പിന്നെ തീ ഒന്ന് കുറച്ച് വെക്കണം. മുന്തിരിയും കശുവണ്ടിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പൊട്ടി വന്നിട്ട് അടുത്ത പരിപാടി. അടുത്ത നമുക്ക് രണ്ടേകാൽ കിലോ ചിക്കൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം.
നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. നമുക്ക് അതിൻ്റെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി. ഇത് എൻ്റേതായ രീതിയിലുള്ളൊരു ചിക്കൻ സ്റ്റൂ ആണ് ചെയ്യുന്നത്. ചിലവർ പറയും അത് ഇങ്ങനെയൊന്നല്ല, നമുക്ക് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്റ്റൈലാണ് ചെയ്യണത്. നമുക്കിനി അതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ജോലിക്കൂട്ടിന് അതിൻ്റെ ഇടയിൽ കരയുണ്ട്. കുറച്ച് ദിവസമായിട്ട് പുള്ളി വീഡിയോസിലൊന്നും വരാതിരിക്കുകയായിരുന്നു പനിയൊക്കെ ആയിട്ട്. ഇപ്പം ദേ ആള് പനിയൊക്കെ മാറി ആക്റ്റീവായിട്ട് വീണ്ടും നമ്മുടെ ഇടയിൽ പുള്ളി വന്നിട്ടുണ്ട് കുക്കിങ്ങിന് വേണ്ടിയിട്ട്. നമുക്ക് ഈ പച്ചക്കറി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കാരണം ഈ ഒരു അമ്പത് ശതമാനം വേവിച്ചിട്ട് നമുക്ക് ബാക്കി ഈ ഓയിലിൻ്റെ കൂട്ടത്തിലിട്ട് ഈ മസാലയുടെ കൂട്ടത്തിലിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി ഇനി അതല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് അതിലും വേവിച്ചെടുക്കാം. നമ്മളിവിടെ ഓൾറെഡി പച്ചക്കറി ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി നമ്മൾ ഇതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജ് ആകുമ്പോഴായിരിക്കും നമ്മൾ ചേർക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്യാം. നമുക്ക് അടുത്തത് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം സാധാ ഇത് സ്റ്റൂ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ഈ പറഞ്ഞ പോലെ സവാള വഴറ്റിയെടുത്ത് അതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ചിക്കന് വേവ് കുറവാണ്. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്കും ആ സവാള ആയിക്കോളും. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടേകാൽ കിലോ ചിക്കനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ രണ്ടേകാൽ കിലോ ചിക്കനിലേക്ക് ആവശ്യമായ ഒരു ഒന്നേമുക്കാൽ സ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ബാക്കി നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഉപ്പ് മിക്കവാറും ആവശ്യം വരും. അതിന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഒന്നര ഒന്നേ മുക്കാൽ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ചിക്കനിലേക്ക് ആവശ്യമായ കുരുമുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട് ചേർത്തുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഒന്ന് ഇറങ്ങി വരണം. അത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് അടുത്ത കാര്യം ചെയ്യാം. അത് നമുക്ക് തുറന്നു കൊടുക്കാം. ആ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ടാം പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇപ്പം തന്നെ നല്ല സ്മെല്ലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മൾ രണ്ടാം പാൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെക്കുക പാലൊഴിക്കുന്ന സമയത്ത്.
ഇളക്കി കൊടുക്കണം. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചേർത്ത് കൊടുത്താൽ ചിക്കനിലേക്ക് പിടിക്കോളും. കുറവുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നേ മുക്കാൽ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. നമ്മളിട്ട് എടുത്തു വെച്ചാണ് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണേ. കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കണ ക്യാരറ്റ്, ബീൻസ്, ഉരുളൻകിഴങ്ങ് അതിട്ട് കൊടുക്കണം. ഇത് വേവിച്ച് വെച്ചേക്കണതാണ്, അപ്പോൾ അധികം സമയം ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ അളവിൽ ഗരം മസാല. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ സ്റ്റൂവിനൂടെ കഴിക്കാനായിട്ട് നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ബ്രെഡ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവി കയറി സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തീ ഫുള്ള് കുറച്ച് വെച്ചിട്ടാണ് ഒഴിക്കാൻ കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കശുവണ്ടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ച കശുവണ്ടി ഒഴിക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഇത് എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിൽ നെയ്യ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുക, രണ്ട് കിലോത്തിലേക്ക്. കറിയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ നമുക്കിനി ഒന്നാം പാൽ ഒന്ന് ചൂട് കയറണം. ചൂട് കയറാനേ പാടുള്ളൂ. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്യാം. മൂടി വെക്കണമെന്നില്ല. ഇനി മൂടി വെക്കാണ്ട് തന്നെ ഒന്ന് ചൂട് കയറ്റി എടുത്താൽ മതി.
കോൺഫ്ലവർ, അതായത് കറി പാകത്തിന് കുറുകാനുള്ള കോൺഫ്ലവർ നമ്മൾ കലക്കി വെച്ചിട്ട് ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിട്ട് വെച്ച് കൊടുക്കാം. നമുക്കത് ഇളക്കി കൊടുക്കാം. നല്ല ആവി കയറ്റിയ ബ്രെഡും ചിക്കൻ സ്റ്റൂവും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബ്രെഡ് നമ്മളെടുത്തിട്ടുണ്ട്. ബ്രെഡ് ആവി കയറിയോണ്ട് കുറച്ചൊന്ന് കഴിച്ചു നോക്കാം. നല്ല ഇത് ശരിക്കും ബ്രെഡ്, ഇതിനകത്ത് ബ്രെഡ് അപ്പം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് കുതിരണം ശരിക്കും. അത് ആ ചാറ് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.